ആണ് ചേച്ചി, പ്ലീസ്.
ഹായ് ഹണി.
ചേച്ചിയുടെ ഒന്ന് നിൽക്കാവോ?
2 മിനിറ്റ്.
എവിടെ ഇരിക്കട്ടെ?
കുറച്ച് ബാക്കിലോട്ട്.
ഇവിടെ.
കുറച്ചുകൂടെ വെക്കുള്ളൂ. എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം.
ഡ്രസ്സ് നന്നായിട്ടുണ്ട് കേട്ടോ.
പോയോ?
എന്തോ?
ഡ്രസ്സ് നന്നായിട്ടുണ്ടെന്ന്.
Thank you. നിങ്ങൾ അകത്തേക്ക് പോയോന്ന്?
ഇല്ല, ഞങ്ങളിവിടെ നിൽക്കും.
ശരി.
ഹായ്.
മാഡം.
മാഡമാണോ? ആ, ശരി.
താക്കോ.
പോവാൻ പോവാ. ഓക്കെ, മതി മതി.
കേട്ടോ.
ഇല്ല ഇല്ല, വീഴില്ല.
പോയി.
സാരി കൊള്ളാം കേട്ടോ, സൂപ്പറായിട്ട്.
ഹായ്.
പോവാം.
എപ്പോഴെത്തി ട്രിവാൻഡ്രത്ത്?
രാവിലെ എത്തി.
ഓട്ടം തന്നെ അല്ലേ? കല്യാണ സീസൺ ആണെന്ന് തോന്നുന്നത്.
ചേട്ടാ, 2 മിനിറ്റ് ഒന്ന് മാറ്റി നിർത്ത്. ഞാൻ ആ ഡോക്യുമെന്റ് കൂടെ എടുത്തിട്ട് വരാം. ഞാൻ കൈ കൊടുക്കാം. ജസ്റ്റ് വെയിറ്റ് ചെയ്യാം. ഈ സാധനം എടുത്തിട്ട് വരാം. ആ, അതിനകത്തുണ്ടോ? ബൂട്ട് ഓപ്പൺ ചെയ്യാം കേട്ടോ. ആ.